നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന 19-ാം തീയതി രാവിലെ 8 മണിക്കുള്ള ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇന്നത്തെ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മറ്റാരുമല്ല സിജോയാണ്. സിജോയ്ക്ക് ഇപ്പോൾ ആയിരിക്കുന്നത് 49,749 വോട്ടുകളാണ്. അതുപോലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഋഷിയാണ്. ഋഷിക്ക് ഇപ്പോൾ ആയിരിക്കുന്നത് 34,575 വോട്ടുകളാണ്. അപ്പോൾ എല്ലാ വോട്ടിംഗ് അപ്ഡേറ്റ്സും ആദ്യമേ അറിയാനായിട്ട് മറക്കാതെ മടിക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന റോക്കിയാണ്. റോക്കിക്ക് ഇപ്പോൾ ആയിരിക്കുന്നത് 29,468 വോട്ടുകളാണ്. നാലാം സ്ഥാനത്ത് ജിൻഡോയാണ്. ജിൻഡോയ്ക്ക് ഇപ്പോൾ ആയിരിക്കുന്നത് 24,836 വോട്ടുകളാണ്. അഞ്ചാം സ്ഥാനത്ത് റസ്മിൻ ബായിയാണ്. റസ്മിൻ ഇപ്പോൾ ആയിരിക്കുന്നത് 21,574 വോട്ടുകളാണ്. ആറാം സ്ഥാനത്ത് നോറയാണ്. നോറയ്ക്ക് ഇപ്പോൾ ആയിരിക്കുന്നത് 17,438 വോട്ടുകളാണ്. ഏഴാം സ്ഥാനത്ത് സുരേഷാണ്. സുരേഷിന് ഇപ്പോൾ ആയിരിക്കുന്നത് 12,403 വോട്ടുകളാണ്. ഏറ്റവും അവസാനം ഡേഞ്ചർ സോണിൽ ഇപ്പോൾ നിൽക്കുന്നത് നിഷാനയാണ്. നിഷാനയ്ക്ക് ഇപ്പോൾ ആയിരിക്കുന്നത് 7,738 വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരുപാട് സമയമുണ്ട്, എല്ലാവരുടെയും പൊസിഷൻസൊക്കെ മാറി മറിഞ്ഞ് വരാനുള്ള ചാൻസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ വോട്ടിംഗ് അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് അറിയാനായിട്ട് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക.